Triple nine blend fashion store, near Palamoodu junction, Charummood.
Indian national കോൺഗ്രസ് പന്തളം മണ്ഡലം കമ്മിറ്റി നഗരസഭ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന സർക്കാർ അനുവദിച്ച തുച്ഛമായ തുക പോലും സാമ്പത്തിക വർഷത്തിൽ ചെലവഴിക്കാതെ അറുപത്തിയഞ്ച് ശതമാനത്തോളം തുക നഷ്ടം വരുത്തിയ പന്തളം നഗരസഭാ ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെയാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. എല്ലാ പദ്ധതി വിഹിതങ്ങളും ഉപയോഗിക്കാതെ നഷ്ടപ്പെടുത്തുകയും ഉദ്യോഗസ്ഥർ അവരുടെ ജോലികൾ നിർവഹിക്കാത്തതിലും യോഗം പ്രതിഷേധം അറിയിച്ചു. നഗരസഭയിലെ തകർന്നു കിടന്ന റോഡുകളും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളും ആരോഗ്യ സമിതിയുടെ പ്രവർത്തനങ്ങളും പൊതുമരാമത്ത് വകുപ്പിന്റെയും മറ്റു വികസന പദ്ധതികളും നടത്തുന്നതിനു വേണ്ടി അനുവദിച്ച തുക ഉപയോഗിക്കാതെ നഷ്ടപ്പെടുത്തിയ കൂട്ടത്തിൽപ്പെടുന്നു. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ കാലാകാലങ്ങളിലുള്ള ഉത്തരവ് നടപ്പിലാക്കാതെ കഴിഞ്ഞ പത്ത് വർഷത്തെ നികുതി തുക ഒന്നിച്ചു പിരിക്കുന്ന അശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾക്കെതിരെ സമരം വരും ദിവസങ്ങളിലും തുടരുമെന്നും യോഗം പ്രഖ്യാപിച്ചു. കോൺഗ്രസ് പന്തളം മണ്ഡലം പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം ജില്ലാ കോൺഗ്രസ് committee general secretary advocate D N Tridip ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പന്തളം ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസ്, ജില്ലാ ഭാരവാഹികളായ N Naushad Rawther, Pandalam Mahesh, Manju Vishwanath, G Anilkumar, K R Vijayakumar, Venukumaran Nair, Ratnamani Surendran, Sunitha Venu, E S Nujumudheen, P P John, Kuttappan Nair, Biju Simon, Kiran Kurampala, Anitha Udayan, Shanthi Suresh, Meerabai, Koshy K Mathew, Mannil Raghavan, Tennis George, Alexander Muraleedharan, Daniel Vijayakumar Thonnalloor, Mohankumar, Y Rahim Rawther, Rafi Rahim, Solomon Varavukalayil, Anilkumar, P K Rajan, K N Rajan, Sudha Achuthan, Abhijith Mukadiyil, Baiju Mukadiyil, Santhosh Mukadiyil, K N Surendran, Amanullah Khan, Radhakrishnan, Jacob, Suresh Kumar, Babu Mohandas, Sulaiman എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.